ഹായ്, ഞാൻ അനിത ബാബുരാജ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ നമുക്ക് ജ്യൂസിന് വേണ്ട സാധനം പറിച്ചെടുക്കാം. കണ്ടോ, സ്റ്റാർ ഫ്രൂട്ടാണ്. നമുക്കിതിനോട് ജ്യൂസ് അടിച്ചിട്ട് വരാം. കാന്താരി പറിക്കാം. കണ്ടോ, നമുക്കിനി ഇതാണ് ഒരു കഷ്ണം ഇഞ്ചി, കാന്താരി മുളക്, പഞ്ചസാര. ഇനി നമുക്കിനി അടിച്ചെടുത്തിട്ട് വരാം. നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമുക്കിതിന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. നമുക്കിതിനെ ഇനി അരിച്ചെടുക്കാം. Juice ready. നമുക്കിതിന് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമുക്കിത് പൊന്നിന് കൊടുക്കാം. വാ വാ, കുടിച്ചോ. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Okay, bye bye.